വിശ്വാസ പ്രഘോഷണത്തിലൂടെയുള്ള സുവിശേഷവൽക്കരണത്തിന്റെ നേർചിത്രമായി സൗത്ത് ഓസ്ട്രേലിയയുടെ തലസ്ഥാനമായ അഡ്ലൈഡിന്റെ ഹൃദയഭാഗത്ത് നടന്ന ഭക്തിനിർഭരമായ മരിയൻ പ്രദക്ഷിണം ശ്രദ്ധേയമായി. മലയാളി കത്തോലിക്കരുടെ നിറസാന്നിധ്യം റാലിയിൽ എടുത്തു പറയേണ്ട ഒന്നായിരുന്നു. പരിശുദ്ധ ദൈവമാതാവിന്റെ വണക്കമാസമായി ആഗോള സഭയിൽ കൊണ്ടാടുന്ന മെയ് മാസത്തിൽ വിശ്വാസ പാരമ്പര്യങ്ങളെ മുറുകെ പിടിച്ച് നടത്തപ്പെടുന്ന 75-ാമത് പ്രതിവർഷ മരിയൻ റാലിക്കാണ് അഡ്ലൈഡ് സാക്ഷ്യം വഹിച്ചത്. സ്വർഗീയ രാജ്ഞിയുടെ രൂപം വഹിച്ച് ജപമാലകൾ കൈകളിലേന്തി പ്രാദേശിക സഭയ്ക്കൊപ്പം സീറോ മലബാർ വിശ്വാസികളും ലത്തീൻ കത്തോലിക്കരുമടങ്ങുന്ന മലയാളികളായ വിശ്വാസി സമൂഹം നഗരമധ്യത്തിലൂടെ തങ്ങളുടെ വിശ്വാസം പ്രഖ്യാപിച്ച് നടത്തിയ റാലി ക്രിസ്തീയ കൂട്ടായ്മയുടെയും പ്രാർത്ഥനാ ജീവിതത്തിന്റെയും സാക്ഷ്യമായി മാറുകയായിരുന്നു. 3000-ത്തോളം പേർ അണിനിരന്ന റാലിക്ക് അഡ്ലൈഡ് അതിരൂപത ആർച്ച് ബിഷപ്പ് പാട്രിക് ഓറീഗൻ നേതൃത്വം നൽകി. Australia Port Pirie Bishop Emeritus Gregory O കെല്ലിയുടെ സാന്നിധ്യവും റാലിയിൽ അനുഗ്രഹമായി മാറി. പ്രകാശത്തിന്റെ ദിവ്യരഹസ്യങ്ങൾ ഓരോന്നിനും മുൻപായി ദൈവവചനം വായിച്ചും ഓരോ ദശകത്തിനും ശേഷം നിശബ്ദ ധ്യാനം നടത്തിയും ജപമാല പ്രാർത്ഥന ഭക്തി നിർഭരമായി നടത്തപ്പെട്ടു. സീറോ മലബാർ സഭയിലെ ഇടവകകളിൽ നിന്നും എത്തിച്ചേർന്ന യുവജനങ്ങളും മതബോധന വിദ്യാർത്ഥികളുമടങ്ങുന്ന വിശ്വാസി കൂട്ടായ്മയ്ക്ക് അഡ്ലൈഡ് ഫൊറോന വികാരി ഫാദർ ഡോക്ടർ സിബി പുളിക്കൽ, ഫാദർ അജിത് ചെറിയകര എന്നിവർ ആത്മീയ നേതൃത്വം നൽകി. 5 ഭാഷകളിൽ അഡ്ലൈഡിന്റെ തെരുവുകളിൽ ജപമാല മുഖരിതമായതിൽ ഒരു ദശകം മലയാള ഭാഷയിലായിരുന്നു എന്നത് ഓസ്ട്രേലിയൻ സഭയുടെ വളർച്ചയിൽ സുറിയാനി കത്തോലിക്കരുടെ നിർണായക പങ്ക് അടിവരയിട്ട് തെളിയിക്കുന്നതായിരുന്നു. ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് വിക്ടോറിയ പാർക്കിൽ നിന്നും ആരംഭിച്ച റാലി അഡ്ലൈഡിന്റെ ഹൃദയം എന്ന് വിശേഷിപ്പിക്കാവുന്ന സുപ്രധാന കേന്ദ്രമായ വിക്ടോറിയ സ്ക്വയറിൽ സമാപിച്ചു. പരിശുദ്ധ മറിയത്തിലൂടെ വെളിപ്പെട്ട പരിശുദ്ധാത്മ പ്രവൃത്തിയെയും പരിശുദ്ധ കുർബാനയിൽ നിന്ന് ശക്തി സ്വീകരിച്ച് ഇന്ന് ലോകം നമ്മുടെ മുന്നിൽ നിരത്തുന്ന വെല്ലുവിളികളെ അതിജീവിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും ആർച്ച് ബിഷപ്പ് പാട്രിക് ഓറീഗൻ സന്ദേശം നൽകി. പ്രതികൂല കാലാവസ്ഥയുടെ മുന്നറിയിപ്പുകൾ അന്തരീക്ഷത്തിൽ ഉണ്ടായിരുന്നു എങ്കിലും റാലി കഴിയുവോളം പ്രകൃതി ശാന്തമായി തുടർന്നത് വലിയ സ്വർഗീയ ഇടപെടലാണെന്ന് ആർച്ച് ബിഷപ്പ് വിലയിരുത്തി. ഏതാവശ്യത്തിലും ഒന്നു വിളിച്ചാൽ ഓടിയണയാനും പ്രതിസന്ധികളിൽ കരുത്തു പകരാനും ക്രൈസ്തവർക്ക് സഹായമായി ജപമാല രാജ്ഞിയുണ്ട് എന്ന് ലോകത്തോട് പ്രഘോഷിച്ചുകൊണ്ട് നടത്തപ്പെട്ട മരിയൻ പ്രദക്ഷിണത്തിന് ദിവ്യകാരുണ്യ ആരാധനയോടെയാണ് തിരശ്ശീല വീണത്. International desk, Shekinah news.